വേദിയിലുള്ള ബഹുമാന്യരായ പണ്ഡിതന്മാർ, ഉസ്താദുമാർ, മറ്റു സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല ഒരു വിശദീകരണം ദർസിനെ പറ്റി ഉമർ ഉസ്താദ് ഇവിടെ ഉദ്ഘാടനത്തിൽ നമ്മളോട് പറയുകയുണ്ടായി. ആ തരത്തിലുള്ള വിശദീകരണത്തിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. ദർസിനെ പറ്റി പഴയ കാലത്തെ ചില അനുഭവത്തിൽ നിന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നു. ഗുരുകുല വിദ്യാഭ്യാസം എന്ന സമ്പ്രദായം എല്ലാ സമുദായത്തിലും ഉണ്ടായിരുന്നു. ഹിന്ദു സമുദായത്തിൽ എഴുത്തിനിരുത്തുക എന്നാണ് പറയുക. ഏതെങ്കിലും ഒരു മഹർഷിയുടെ മുമ്പിൽ കൊണ്ടുപോയി എഴുത്തിനിരുത്തിയെ പഠിച്ച് കുല ഗുരുവിൻ്റെ ഗുണത്തിൽ വിദ്യാഭ്യാസം നടത്തുക. അതായിരുന്നു ഏറ്റവും. വേറെ യാതൊന്നുമില്ല. അവിടെ ഒന്നോ നാലോ നാലോ അഞ്ചോ കുട്ടികളുണ്ടാവും. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഗുരുകുല വിദ്യാഭ്യാസം മുത്തുനബിന്റെ കാലം മുതൽക്ക് തന്നെ തുടർച്ചയായിട്ട് ഇന്നും നടന്നു വരികയാണ്. മദീനത്ത് പള്ളിയിൽ ആരംഭിച്ച ദർസ് ഇന്നും മുള്ളമ്പാറ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ദർസ് എല്ലാ വിധത്തിലുള്ള വിദ്യാഭ്യാസവും വിവരവും നേടുന്നതിന് വേണ്ടി നമ്മുടെ ആലിമ്യങ്ങൾ, മുദരിസുമാര് നമ്മളെ കുട്ടികളെ പഠിപ്പിച്ചു, നമ്മളൊക്കെ അതിൽ പോയി. പക്ഷെ അന്നത്തെ ഞാനിതുമായി ബന്ധപ്പെട്ട ഒരു കാലഘട്ടം എഴുപത്തിയഞ്ച് കൊല്ലം മുമ്പാണ് ഞാൻ ദർസിൽ പോയത്. എഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുമ്പോൾ എനിക്കെത്ര വയസ്സായി? അത് ആലോചിക്കരുത്, വയസ്സിനെ പറ്റി ഇപ്പോൾ പറയാൻ പാടില്ല. ഞാൻ ദർസിൽ നിന്ന് പഠിപ്പ് നിർത്തിയപ്പോൾ എഴുപത്തഞ്ച് വയസ്സ് അവിടെ ഇങ്ങോട്ടുണ്ട്, എഴുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. അന്ന് മലയാള ഭാഷ ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്ത ഉസ്താദിൻ്റെയൊക്കെ പ്രസംഗം കേട്ടാൽ ആവേശഭരിതരായി പോകില്ലേ? അന്ന് നമ്മുടെ ഉസ്താദുമാർക്ക് പഠിപ്പിച്ചു തരുന്നവർക്കൊന്നും ഈ തരത്തിലുള്ള മലയാള ഭാഷ അറിയുമായിരുന്നില്ല. നമ്മുടെ ഭാഷ അന്ന് അറബി മലയാളമാണ്. അറബി മലയാളം എന്ന് പറയുമ്പോൾ മലയാളത്തിൽ അന്ന് സംസാരിച്ചിരുന്ന ആ സംസാരം അറബി ലിപിയിൽ എഴുതുക എന്നതാണ്. അത് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മുതൽ തുടങ്ങിയതാണ്. മലയാള ഭാഷ പരിഷ്കരിച്ച് ഈ കോലത്തിലായത് ഒരു പത്ത് നാനൂറ് കൊല്ലത്തിന് ശേഷമാണ്. പക്ഷെ നമ്മുടെ സമുദായത്തിൽ പത്ത് നൂറ് നൂറ്റമ്പത് കൊല്ലം മുമ്പ് വരെ ആ പഴയ അറബി മലയാള ഭാഷ തന്നെയാണ് തുടർന്നു പോകുന്നത്.
ഇന്ന് അറബി മലയാള ഭാഷയിൽ ആർക്കും ബന്ധപ്പെടേണ്ട കാര്യമില്ല. അത് അത് അത്ര സജീവവുമല്ല. അറബി മല മലയാള ഭാഷക്കുള്ള പ്രത്യേകത എന്താണ്? ഇപ്പൊ ഞാനൊരു ഒറ്റ ഉദാഹരണം പറഞ്ഞുതരാം. പള്ളിയിൽ അന്ന് ദർസിലൊക്കെ കിതാബ് ഓതാൻ പോയാൽ ആദ്യം ഓതി പഠിക്കുന്നത് പത്ത് കിതാബാണ്. അതിലെ ആദ്യത്തെ അധ്യായം മുത്തഫരിദ്. അത് നമുക്ക് പഠിപ്പിച്ചു തരുന്ന മുസ്ലിം എങ്ങനെ പഠിപ്പിക്കാന്നറിയോ? അൽ മുത്തഫരിദു തനിച്ചവൻ, ബിൽ ഉലൂഹിയ്യത്തി ഇലാഹായിരിക്കൽ കൊണ്ട്. നമുക്ക് മനസ്സിലാവുക, ഇലാഹായിരിക്കൽ കൊണ്ട് തനിച്ചവൻ എന്നാണ് പറഞ്ഞു തരുന്നത്. അതിന്റെ മലയാളം അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെ, നമുക്ക് പറഞ്ഞു തരില്ല. പിന്നെ നമ്മൾ എങ്ങനെയോ അന്വേഷിച്ചൊക്കെ പിടിക്കണമില്ല. കാരണം സ്കൂളിൽ പോയി പഠിച്ച പണ്ഡിതനായിരുന്നില്ല നമ്മളെ ഉസ്താദ്. തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ലഹളയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന കൊടുത്ത ഏരികുന്നൻ ആലി മുസ്ലിയാർ, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകൻ ഏരികുന്നൻ അഹമ്മദ് മുസ്ലിയാരായിരുന്നു എൻ്റെ ഉസ്താദ്. അപ്പൊ കൊല്ലം എത്ര പഴക്കമുണ്ട്? തഅല്ലം ഫൈനൽ ഇൽമു സൈനുൽ ലി അഹ്ലിഹി. തഅല്ലം നീ അറിഞ്ഞോ, ഫൈനൽ ഇൽമു തീർച്ചയായിട്ടും ഇൽമാവുന്നത് സൈനുൽ ലി അഹ്ലിഹി, അതിന്റെ അഹ്ലുകാരെ അത് സീനത്താക്കും. ഇപ്പൊ മനസ്സിലാകുമ്പോ പോലെ അതിന്റെ അഹ്ലുകാരെ അത് സീനത്താക്കും. തഅല്ലം നീ അറിഞ്ഞോ, ഫൈനൽ ഇൽമു തീർച്ചയായിട്ടും ഇൽമാവുന്നത് സൈനുൽ ലി അഹ്ലിഹി, അതിന്റെ അഹ്ലുകാരെ സീനത്താക്കും. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? തഅല്ലം നീ മനസ്സിലാക്കണം, ഫൈനൽ ഇൽമു തീർച്ചയായിട്ടും വിദ്യാഭ്യാസം, സൈനുൽ അഹ്ലിഹി അത് പഠിക്കുന്ന അതുമായി ബന്ധപ്പെടുന്ന ആളുകളെ അത് ശോഭയാർന്നതാക്കി തീർക്കും. വിദ്യാഭ്യാസത്തിന്റെ ശോഭ വർദ്ധിക്കും. അത്രയും നല്ല ആ തരത്തിൽ പറഞ്ഞ പറയേണ്ടത് അന്ന് പറഞ്ഞു തന്നിരുന്നത് എങ്ങനെയാണ്? തഅല്ലം നീ അറിഞ്ഞോ, ഫൈനൽ ഇൽമു തീർച്ചയായിട്ടും ഇൽമാവുന്നത് സൈനുൽ അഹ്ലിഹി, അതിന്റെ ദീന അഹ്ലുകാരെ അത് സീനത്താക്കും. അഹ്ലുകാരെ അത് പഠിക്കും. അപ്പൊ അന്നത്തെ ഒരു സമ്പ്രദായം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടി മറ്റു കാര്യങ്ങളൊക്കെ ഉസ്താദുമാർ ഇവിടെ പറഞ്ഞു, ഇനി പറയാൻ പോകുന്നു. പഴയ കാല.